നായകന്റെ കരണത്തടിച്ച നടിമാർ. അമാനുഷികനാണ് എപ്പോഴും നായകൻ. ആരാധകൻ എന്നും നായകന്റെ ചലനങ്ങളിലാണ് ആകൃഷ്ടനാകുന്നത്. ഒരിക്കലും നടക്കില്ലെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ് നായകൻ നൂറോളം വരുന്ന ഗുണ്ടകളെ ഒറ്റയ്ക്ക് നേരിടുന്നത്. പക്ഷേ ആരാധകൻ ചാർത്തിക്കൊടുത്ത നായകന്റെ അമാനുഷികതയാണ് നമ്മെ അത് കാണാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ആ അമാനുഷികനായ നായകന്റെ കുരുത്തക്കേടും പൊരുത്തക്കേടും കാരണം നടിമാരുടെ കയ്യിൽ നിന്ന് കരണത്തടി മേടിക്കുന്ന നായകന്മാർ വെള്ളിമൂങ്ങയിലെ ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരൻ biju menon നായികയെ സ്വന്തമാക്കാൻ കാണിക്കുന്ന കുതന്ത്രത്തിന് കിട്ടി അടിപൊളിയൊരടി. ലാലേട്ടന് ചന്ദ്രലേഖയിലൂടെ കിട്ടി ഒരെണ്ണം സുകന്യയുടെ കയ്യിൽ നിന്ന്. തന്റെ കമ്പനി കുളം തോണ്ടും എന്ന ഡയലോഗിന് തളർന്നു കിടന്ന ചന്ദ്ര കൊടുക്കുകയായിരുന്നു ലാലിന്റെ കരണത്തൊരെണ്ണം. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ കൂട്ടുകാരുടെ ഉപദേശം കേട്ട് നായികയായ കാർത്തികയെയും കൂട്ടി mohanlal ലോഡ്ജിലെ മുറിയിൽ കയറ്റി വാതിലടച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചതിനും കിട്ടി ഒരെണ്ണം ലാലേട്ടന്റെ കരണത്ത്. സദാനന്ദന്റെ സമയം എന്ന ചിത്രത്തിലെ വിശ്വാസിയുടെ അന്ധവിശ്വാസങ്ങൾ തേടിയുള്ള യാത്രയും ജ്യോതിഷശാസ്ത്രത്തെ അപകീർത്തിപ്പെടുത്തിയ രീതിയും കോർത്തിണക്കിയ ചിത്രത്തിലെ ക്ലൈമാക്സിൽ കിട്ടി ദിലീപിന് കാവ്യയിൽ നിന്ന് നല്ലൊരു തല്ല്. വീണ്ടും ലാലേട്ടന്റെ അവസരം ചിത്രത്തിലെ ഭർത്താവ് വേഷക്കാരനായ ലാലേട്ടൻ കള്ളത്തരങ്ങൾ പൊളിയാതിരിക്കാൻ രഞ്ജിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ സൂപ്പർ സീനിൽ കിട്ടി കരണത്ത് ശക്തമായൊരടി രഞ്ജിനിയുടെ കൈകൊണ്ട്. ഹാപ്പി ഹസ്ബൻഡ് എന്ന ചിത്രത്തിലെ വിശ്വസ്തനായ ഭർത്താവിന്റെ മൂടുപടമണിഞ്ഞ് അന്യസ്ത്രീകളെ കെട്ടിപ്പിടിച്ചു നടക്കുന്ന എല്ലാവരെയും വഴിതെറ്റിക്കുന്ന indrajith ഇന് കിട്ടി സംവൃതാ സുനിലിന്റെ മനോഹരമായ കയ്യിൽ നിന്ന് നല്ലൊരടി. ചക്കരമുത്തിലെ ദിലീപിന്റെ തയ്യൽക്കാരൻ നായികയായ കാവ്യയെ ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്നു ശക്തമായൊരടി, നല്ല മിനുസമുള്ള കവിളിൽ കാവ്യയുടെ മൃദുവായ കൈകൊണ്ട്. സീനിയേഴ്സിൽ കിട്ടുന്ന അടിക്ക് ഒരു അഭിസാരികയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. biju മേനോന്റെ ഭാര്യയായ ജ്യോതിർമയി പരിസരബോധം മറന്നു കൊടുക്കുന്നു ഒരടി. ക്രേസി ഗോപാലനിൽ തട്ടിപ്പിന് ഇരയാക്കുന്ന നായികയിൽ നിന്ന് കിട്ടുന്നു ദിലീപിന്റെ കരണക്കുറ്റിക്ക് ഒന്ന്. കിലുക്കത്തിലെ നിശ്ചലെന്ന ജഗതിക്ക് കിട്ടുന്നു കോവിലകത്തെ തമ്പുരാട്ടി കഥാപാത്രമായ revathi യിൽ നിന്ന്. 2020 എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലെ കാമുകന്റെ ശല്യത്തിന് കൊടുക്കുന്നു നായിക ഭാവന ദിലീപിന്റെ മുഖത്തിട്ടൊന്ന്. മായാമയൂരത്തിൽ രണ്ട് കഥാപാത്രങ്ങളായിട്ടെത്തുന്ന ലാലിന് കിട്ടുന്നു കരണത്തൊന്ന് revathi യിൽ നിന്ന് ആർക്കിടെക്ട് നരേന്ദ്രന്. മധുരനാരങ്ങ എന്ന ചിത്രത്തിൽ നായികയുടെ ഗർഭത്തിന്റെ അവകാശിയെ ചോദിക്കുമ്പോൾ കുഞ്ചാക്കോ ബോബന്റെ കരണത്ത് ഒന്ന് കിട്ടുന്നു പാർവതി രതീഷിൽ നിന്ന് കനത്തിൽ.
മിന്നാമിനുങ്ങിനും മിന്നുകെട്ടിൽ മഹേഷിന്റെ വാക്കും വിശ്വസിച്ച് ക്യാമ്പസിൽ ചെന്ന് sobhana യെ വളയ്ക്കാൻ ശ്രമിക്കുമ്പോഴും കിട്ടുന്നുണ്ട് sobhana യോട് jayaram ഇന്റെ കവിളത്ത് പൊള്ളുന്ന തരത്തിലൊരടി. പാട്ടിൽ അർത്ഥം വെച്ച വരിയും പാടി വന്നതിന് പ്രേമത്തിലെ നായിക അനുപമ പരമേശ്വരനിൽ നിന്ന് അവളുടെ ഇന്റിമേറ്റ് ഫ്രണ്ടിനും കിട്ടുന്നു ഞെട്ടിക്കുന്ന ഒരടി. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട താരങ്ങൾക്കും അടിമേടിച്ചു കൊടുത്തത് തിരക്കഥാകൃത്തുക്കളാണ്. എതിരാളിക്ക് തളയ്ക്കാൻ കഴിയാത്ത താരരാജാക്കന്മാരെ അടിച്ചു വീഴ്ത്തിയ താരറാണിമാർക്ക് film കോർട്ടിന്റെ അഭിനന്ദനങ്ങൾ. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.